പുളിയത്തുമുക്ക് പൗരാവലിയുടെ നേതൃത്വത്തിൽ നബിദിനാഘോഷത്തിന്റെ ഭാഗമായി മതസൗഹാർദ്ദ സമ്മേളനം നടന്നു. തുടർന്ന് കോൽക്കളി, ദഫ്മുട്ട്, അന്നദാന വിതരണവും നടന്നു. പുളിയത്തുമുക്ക് പൗരാവലിയുടെ നേതൃത്വത്തിൽ രണ്ടാം തവണയാണ് നബിദിനാഘോഷവും 28-ാം ഓണാഘോഷ പരിപാടിയും വ്യത്യസ്ത ദിവസങ്ങളായി സംഘടിപ്പിച്ചത്. നബിദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്ന മതസൗഹാർദ്ദ സമ്മേളനം കൊല്ലം സ്പെഷ്യൽ ബ്രാഞ്ച് ACP Pradeep Kumar ഉദ്ഘാടനം ചെയ്തു. മൊബൈലുകൾ കുട്ടികൾക്ക് നൽകുന്നത് പഠനത്തെ ഉൾപ്പെടെ ഗുരുതരമായി ബാധിക്കുമെന്നും ഇക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. നബിദിനാഘോഷവും 28-ാം ഓണാഘോഷ പരിപാടിയും ഒരുമിച്ച് നടത്തുന്നത് സമൂഹത്തിന് ഗുണപരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇവിടെ നിലവിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ് ഏറ്റവും മഹത്തായ ഒരാശയം. ഇവിടെ ആശയം ഏറ്റവും മഹത്താവുന്നത് എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു പ്രോഗ്രാം ആയതുകൊണ്ടാണ്. ആ പ്രോഗ്രാം ഇവിടെ ഇരിക്കുന്ന മുഴുവൻ കൂടിയ ആൾക്കാരുടെയും ഒരു റെപ്രസെന്റേറ്റീവായിട്ട്, പ്രതിനിധിയായിട്ട് എല്ലാവരും, ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ദൈവത്തോടുള്ള പ്രാർത്ഥനയ്ക്കൊപ്പം തന്നെ മനുഷ്യന് നന്മ ചെയ്യാൻ ഉദ്ഘോഷിച്ച പ്രവാചക വചനം മാറ്റമില്ലാതെ പുലരണമെന്നും ആയിരംതെങ്ങ് ജുമാ മസ്ജിദ് ഇമാം ജലാലുദ്ദീൻ മൗലവി അൽ അൻവരിയും ആക്കോലിൽ ജുമാ മസ്ജിദ് ഇമാം MF ഹക്കീമും പറഞ്ഞു.
പ്രത്യേകിച്ച് ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നത് അല്ലെങ്കിൽ ഇസ്ലാം വിഭാവനം ചെയ്യുന്നത് കാരുണ്യത്തിന്റെ സന്ദേശമാണ്. ഇന്ന് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടുന്നത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കപ്പെട്ട ഈ മതസൗഹാർദ്ദ പരിപാടിയിൽ നമ്മൾ പങ്കെടുക്കുമ്പോ നബിദിനത്തിന്റെ പേരിൽ കൂടിയാണ് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടുന്നത്. എന്തുകൊണ്ടാണ് 14 നൂറ്റാണ്ടുകൾക്കിപ്പുറം ഇവിടെ നമ്മൾ ഈ നാട്ടുകാർ ഇവിടെ ഒരുമിച്ച് കൂടിക്കൊണ്ട് പ്രവാചകനെ അനുസ്മരിക്കുന്നത്? ആ പ്രവാചകൻ ലോകത്ത് കാരുണ്യത്തിന്റെ ദർശനവുമായിട്ട് വന്നതുകൊണ്ടാണ്. മതങ്ങൾ ഏതാവട്ടെ, നമ്മൾ മനുഷ്യത്വത്തിന്റെ പേരിൽ കരുണയുടെ മേൽ നമ്മൾ യോജിക്കണം. അതുകൊണ്ടാണ് നബിതങ്ങളുടെ ദർശനം ഇർഹമൂ മൻ ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യണം. മുസ്ലിമിനോട് എന്നല്ല പറഞ്ഞത്, ഹിന്ദുവിനോട് എന്നല്ല പറഞ്ഞത്, ക്രിസ്ത്യാനിയോട് എന്നല്ല പറഞ്ഞത്, ഭൂമിയിൽ ആരെല്ലാം ഉണ്ടോ അവരോട് കരുണ ചെയ്യണം.
വിശുദ്ധ ഇസ്ലാമിനെ പഠിക്കുന്നിടത്ത് സംഭവിച്ച വീഴ്ചയും പാളിച്ചയുമാണ് വിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച് അപകീർത്തിപ്പെടുത്തുന്നതും ആക്ഷേപിക്കുന്നതിനുമുള്ള കാരണം.
ശിരൂർ ദുരന്തത്തിലകപ്പെട്ട അർജുനായി 2 മാസം കാത്തിരുന്ന ലോറിയുടമയായ മനാഫിന്റെ പ്രവർത്തനവും മറ്റുള്ളവർക്ക് നന്മ ചെയ്യണമെന്ന മാനവികതയാണ് ഉള്ളതെന്നും പുല്ലിച്ചിറ ഇടവക വികാരി റവറന്റ് ഫാദർ അമൽരാജ് പറഞ്ഞു.
മനുഷ്യത്വം നഷ്ടപ്പെടാതിരിക്കുന്ന അവസ്ഥയാണ് യഥാർത്ഥത്തിലുള്ള മതേതരത്വം എന്ന് പറയുന്നത്. നമ്മുടെ ഭാരതം നമുക്കായിട്ട് നൽകുന്ന ഭരണഘടനയിൽ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നാമെല്ലാവരും ഒന്നാണ്. നമ്മളെല്ലാവരും സ്കൂളുകളിൽ പ്രതിജ്ഞയും അല്ലേ ജനഗണമനയൊക്കെ പ്രാർത്ഥിച്ച് കടന്നു വന്നവരാണ്. നമ്മളെല്ലാവരും സഹോദരി സഹോദരന്മാരാണ് എന്ന് സ്കൂൾ കാലങ്ങളിൽ പഠിച്ച് പിന്നീട് നമ്മുടെ വളർച്ചകളിൽ ഈ പ്രാർത്ഥനയും നമ്മൾ ചൊല്ലിയ ഈ മൊഴികളുമൊക്കെ വാക്കുകളുമൊക്കെ പലപ്പോഴും നമ്മിൽ നിന്നും മറന്നുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. പ്രിയമുള്ളവരെ, ചുരുക്കുന്നു, നീട്ടുന്നില്ല. നമ്മളെ എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന സ്നേഹത്തിന്റെയും ബന്ധത്തിന്റെയും ഉത്സവമാണ് നമ്മുടെ ഭാരത സംസ്കാരത്തിന്റെ ഓരോ തിരുനാളുകൾ. ഇത് കുടുംബത്തിന്റെ തിരുനാളാണ്, നമ്മുടെ ഒരുമിച്ച് ചേരലിന്റെ തിരുനാളാണ്, നമ്മുടെ ബന്ധങ്ങളെ കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്ന തിരുനാളാണ്.
ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് എസ് ശശിധരൻ പിള്ള അധ്യക്ഷനായിരുന്നു. പ്രഥമ അധ്യാപകനായി വിരമിച്ച ശേഷം സാമൂഹ്യ പ്രവർത്തനവുമായി മുന്നോട്ടു പോകുന്ന മോഹൻദാസ് തുടങ്ങിയവരും പങ്കെടുത്തു.
മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്ന മനുഷ്യത്വമാണ് നമ്മളിൽ കുടികൊള്ളേണ്ടത് എന്നും ആ നേരത്തെ ഫാദർ പറഞ്ഞതുപോലെ, ഇമാം പറഞ്ഞതുപോലെ, കാരുണ്യം, മനുഷ്യത്വം, ഏതു മതം പറഞ്ഞാലും ശരി, നമ്മുടെ ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിൽ മറ്റൊരു കാര്യങ്ങൾ, ആചാര സവിശേഷതകളൊന്നും നമ്മെ ബാധിക്കത്തില്ല. എല്ലാ കൂട്ടായ്മകൾക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് എന്നെ ഈ ഒരു കൂട്ടായ്മയ്ക്ക് ക്ഷണിച്ചതിലുള്ള അകൈതവമായ നന്ദി.
പ്രവർത്തനം വളരെ മികച്ച രീതിയിലാണ്.
സംസ്ഥാന കലോത്സവ ജേതാക്കളായവർ ഉൾപ്പെടെയുള്ള സംഘങ്ങളാണ് കോൽക്കളിയും ദഫ്മുട്ടും അവതരിപ്പിച്ചത്.
ബഹിരല മുഴുവൻ ബദറുളി നൂറിൻ മധുകളോതിത്തുയരുമ്പോൾ, മഹിള മധുരിമ മധുകണമെല്ലാം മഴമഴയായി പൊഴിയുമ്പോൾ, ഹജറുകളകിലം ഹറജറസൂലിൻ ചുവടടി മുത്തി മണക്കുമ്പോൾ, ചിറകതിലുയരും പറവയും ഹറമിൻ ചരിതമതോതിപ്പാറുമ്പോൾ.
വ്യത്യസ്തതയും ചടുലതയും പ്രകടനത്തെ വേറിട്ടതാക്കി.
അത്ഭുതമതി പെണ്ണഴക്.
തുടർന്ന് അന്നദാന വിതരണവും നടന്നു. Asia media vision, Kollam.